വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം. വചനമായ ദൈവമേ, വചനമായ സത്യമേ.
പ്രിയപ്പെട്ടവരെ, ഗുഡ് മോർണിംഗ്. നമ്മുടെ ജീവിതത്തിൽ ആത്മീയതയുടെ വാതിൽ നമുക്ക് എങ്ങനെ തുറക്കാമെന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമാണ് കേട്ടോ. വചനം നമ്മൾ വായിക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന ഒരുമാതിരി എൺപത് ശതമാനം ആൾക്കാരും ദിനം പ്രതി വചനം വായിക്കുന്നവരാണെന്ന് എനിക്കറിയാം. പക്ഷെ വചനം വായിക്കുമ്പോൾ ഞാൻ വായിച്ച ആ ഭാഗം എനിക്ക് മനസ്സിലായോ എന്ന് സ്വയം ചോദിക്കുകയും അത് മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് ആത്മീയതയുടെ വാതിൽ തുറക്കാനായിട്ടുള്ള ഒരു മാർഗം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതായത് നമ്മളൊരു വചനഭാഗം വായിക്കുന്നു. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഇന്ന് ഞാൻ വായിച്ചത് സങ്കീർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം. നീ എന്റെ പുത്രനാണ്, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നീ എന്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് നമുക്കറിയാം. യേശുവിനെ കുറിച്ച് പറയുന്നതാണ്. പിതാവ് പറയാണ് നീ എന്റെ പുത്രനാണ്, റൈറ്റ്, നമുക്ക് തർക്കമില്ല. പക്ഷെ അതിന്റെ അടുത്ത വാക്യം നോക്കി, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. യേശുക്രിസ്തു സൃഷ്ടാവാണെന്നാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. യേശുക്രിസ്തു ദൈവമാണെന്നും ദൈവമായതുകൊണ്ട് സൃഷ്ടാവാണെന്നും അവൻ ദൈവമാണെന്നും നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ പറയുന്നത് പിതാവ് പുത്രന് ജന്മം നൽകി, പുത്രനെ സൃഷ്ടിച്ചു. അപ്പം യേശു സൃഷ്ടാവല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ കത്തോലിക്ക മനസ്സ് വെച്ചിട്ടുള്ളവരാണെങ്കിൽ അതൊക്കെ അങ്ങനെ കിടക്കും, നമ്മളങ്ങ് വായിച്ച് തീർത്ത് പോകും. അവരുടെ മുൻപിൽ ആത്മീയതയുടെ വാതിൽ തുറന്നു കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ അതിന്റെ അർത്ഥം മനസ്സിലാക്കാനായിട്ട് അവിടെ കുറച്ചു നേരം ഒന്ന് നിന്ന് അതെന്തായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് വചനത്തിലൂടെ തന്നെ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ആരുടെയെങ്കിലും അഭിപ്രായം കേൾക്കാനല്ല, വചനത്തിലൂടെ തന്നെ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ വചനത്തിലൂടെ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നില്ല എങ്കിൽ വചനമറിയുന്ന ആരെങ്കിലും, പള്ളിയിലെ പുരോഹിതന്മാരെ സമീപിച്ചിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അവരെ കുറ്റം പറയല്ല. അവരുടെ ചെന്നു കഴിഞ്ഞാലും അവർ കുറേ ഉത്തരങ്ങൾ നമുക്ക് തരും. പക്ഷെ അതൊന്നും ഉത്തരവായിരിക്കില്ല എന്ന ഉത്തരങ്ങളെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. എന്റെ അനുഭവം അങ്ങനെയാണ് കേട്ടോ. കാരണം എൺപത് ശതമാനം നമ്മുടെ കത്തോലിക്ക പുരോഹിതന്മാർക്ക് വചനവുമായിട്ട് വലിയ ബന്ധമില്ല. ഞായറാഴ്ചത്തെ പ്രസംഗത്തിൽ എന്തെങ്കിലും പ്രസംഗിക്കണ്ടേ എന്ന് പറഞ്ഞോട്ടെ, എവിടെന്നെങ്കിലും എന്താ റൈറ്റ് ചെയ്ത് എഴുതുന്ന ഒരു തയ്യാറാക്കുന്ന ഒരു നോട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന പ്രസംഗം മാത്രമേ അവർക്കുള്ളൂ. ഒരു സംശയം ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരുപാട് കത്തോലിക്ക പുരോഹിതന്മാരോട് സംശയം ചോദിച്ചിട്ടുണ്ട്. ഒരിടത്തൊന്നും വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, എന്നാൽ എല്ലാവരും അല്ല കേട്ടോ, വളരെ അറിയുന്ന ഒത്തിരി ഗഹനമായിട്ട് ചിന്തിക്കുന്ന പഠിപ്പിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. പൊതുവായിട്ട് പറയല്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക് നമ്മുടെ ഇടവകയിൽ ഇരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അന്വേഷിപ്പിൻ, നിങ്ങൾ കണ്ടെത്തും. ഇതാണ് ആത്മീയതയുടെ വാതിൽ നമുക്ക് തുറന്നു കിട്ടാനായിട്ടുള്ള ഒരു മാർഗം. ഇനി ആ വാതിൽ തുറന്ന് കയറാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് ആത്മീയതയുടെ ശരിയായ പാത. ആ വാതിലൊന്ന് തുറക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ അവിടെ ഒരു പാതയും ഒരു വെളിച്ചവും കാണാനായിട്ട് സാധിക്കും. നിന്റെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അതെന്റെ പാദങ്ങൾക്ക് വിളക്കും വഴിയിൽ പ്രകാശവുമാണ്, അല്ലേ? പാതകൾക്ക് വെളിച്ചമാണ്. ആ വെളിച്ചത്തിൽ കൂടെ നമ്മൾ മുന്നോട്ട് നടക്കാനായിട്ട് ശ്രമിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം മനസ്സിലാവും. ഇത്രയും നാള് നമ്മൾ ചെയ്തിരുന്ന റിച്വൽസ്, അല്ലെങ്കിൽ മാലയിട്ടതോ തിരി കത്തിച്ചതോ ഒന്നുമല്ല ആത്മീയത. നേർച്ചയിട്ടതോ അരി മേടിച്ച് ആ വറുത്ത് പള്ളി കൊടുത്തതോ ചെണ്ട കൊട്ടിയിടതിന്റെ പുറകെ പോയതോ ഒന്നുമല്ല ആത്മീയത. അതെല്ലാം ചില പ്രകടന ഭക്തികൾ മാത്രമാണ്. അതല്ല യഥാർത്ഥ ആത്മീയതയെന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ വെളിച്ചത്തിൽ നമ്മൾ മുന്നോട്ട് നടക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ആത്മീയത എന്താണെന്ന് വ്യക്തമാകും. അപ്പോഴാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. അതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് മനസ്സിലൊന്ന് പതിയട്ടെ, the difference between religious faith and spiritual faith. മതഭക്തിയുണ്ട്, ആത്മീയ ഭക്തിയുണ്ട്. മതഭക്തി പലപ്പോഴും നമ്മുടെ പ്രകടന ഭക്തികളാണ്. രൂപം കൊണ്ടുവരിക, മാലയിടുക, എല്ലാവരും കൂടെ ഇരുന്ന് വട്ടം ഇരുന്ന് കുറെ ക്രിയകളൊക്കെ ചെയ്യുക, പെരുന്നാളിന് പോവുക, അങ്ങനെയുള്ളതൊക്കെ മതഭക്തിയിൽ പെടുന്നതാണ്. അവിടെ നമ്മൾ ഒരുപാട് ചൂഷണം ചെയ്യപ്പെടാനും കാരണമാകും. പക്ഷെ ആത്മീയത അതല്ല, ഉള്ളിലേക്ക് കടന്ന്. വേറൊരു ഉദാഹരണം പറയാം. നമ്മുടെ മാതാവിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെ ഇവിടെ ഖത്തറിലെ ഒരു കത്തോലിക്ക പുരോഹിതനുണ്ട്. ആ കത്തോലിക്ക പുരോഹിതൻ പറയുന്ന ഒരു കാര്യമുണ്ട്, don't stuck with Mary, go to Jesus. മാതാവിന്റെ പെരുന്നാളുകൾക്കെല്ലാം, എല്ലാ പെരുന്നാളുകൾക്കും മുടങ്ങാതെ ആ ഒരു വാക്യം കേൾക്കുന്നത് കാരണം നമ്മുടെ മനസ്സിൽ അത് പതിഞ്ഞു കിടക്കുകയാണ്. Don't stuck with Mary. ഒരു ഉദാഹരണം ഇതാണ് പുള്ളി പറഞ്ഞത്. അതായത് മാതാവും അമ്മയും അവന്റെ സഹോദരന്മാരും കർത്താവിനെ കാണാനായിട്ട് ഒരു ദിവസം വന്നു നിന്നപ്പോഴത്തേക്കും അകത്തവൻ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആരോ വന്ന് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും പുറത്തു നിൽക്കുന്നു. അപ്പൊ യേശുക്രിസ്തു പറഞ്ഞ ഒരു വാക്യമുണ്ടല്ലേ, ആരാണ് എന്റെ അമ്മയും സഹോദരന്മാരും? എന്റെ വചനം കേൾക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്നവരാണ് എന്റെ അമ്മയും സഹോദരന്മാരും. അവരാണ് ആ അമ്മയുടെയും സഹോദരങ്ങളുടെയും ഭാഗ്യ പദവിയിലേക്ക് ഉയരാനായിട്ടുള്ളൊരു ചാൻസ് നമുക്കുമുണ്ട് എന്ന് അവിടെ വെച്ച് നീട്ടുക. പക്ഷെ നമ്മുടെ പാരമ്പര്യ പ്രസംഗങ്ങളും പാരമ്പര്യ പഠനങ്ങളും ഒക്കെ അത് മാതാവിനേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ മഹത്വം അല്ലെങ്കിൽ ആ ഒരു ബഹുമാനം അവിടം കൊണ്ട് സ്റ്റക്കാക്കും. നമുക്കുണ്ടാകേണ്ട ഒരു ചാൻസിനെ നമ്മൾ അവിടെ ബ്ലോക്ക് ആക്കുക ചെയ്യുന്നത്. പക്ഷെ കർത്താവ് പറഞ്ഞ അതല്ല, അമ്മ എത്രമാത്രം ബഹുമാനിക്കപ്പെടുന്നുവോ അതുപോലെ ബഹുമാനിക്കപ്പെടാനായിട്ടുള്ളൊരു ചാൻസ് നിന്റെ മുൻപിലും ഇതാ തുറന്നിരിക്കുകയാണ്.
ഹല്ലേലൂയ. അപ്പൊ ഇങ്ങനെ ആത്മീയതയുടെ ബാലപാഠങ്ങളിൽ മാത്രം, പാല് കുടിക്കുന്നവരായിട്ട് മാത്രം, എൽ കെ ജിയിൽ മാത്രം നിൽക്കാതെ ഉയർന്നു പോകുവാനായിട്ടാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, അപ്പോസ്തലന്മാരും നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ പാല് മാത്രം കുടിക്കുന്നവരാകാതെ കുറച്ച് കരപദാർത്ഥങ്ങൾ തിന്നുന്ന മുതിർന്നവരെ പോലെ ആത്മീയതയുടെ ബാലപാഠങ്ങളിൽ മാത്രം നിൽക്കാതെ, എല്ലാ ദിവസവും ഈ സ്വർഗ്ഗസ്നാനം സ്വർഗ്ഗസ്നാനം അത് മാത്രം ചൊല്ലാതെ വചനത്തില് അതിന്റെ ആഴങ്ങളിലേക്ക് പതിക്കുമ്പോഴത്തേക്കാണ് ഒന്നാമത്തെ കാര്യം നമുക്ക് മനസ്സിനും ആത്മീയതയ്ക്കും ആത്മാവിനും വെളിച്ചം കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മളെ ചൂഷണം ചെയ്യുന്ന ചൂഷകരിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും സാധിക്കും. അത് കാണുമ്പോഴത്തേക്കും ഉള്ളിൽ ചിരിയും വരും, അല്ലെ? ഒരു സഹതാപം വരും. കർത്താവ് എത്ര ജനങ്ങളാണ് പറ്റിക്കപ്പെടുന്നത്. ഇപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കർത്താവിന്റെ വചനം ആത്മീയതയുടെ ബാലപാഠങ്ങൾ തുറക്കാനായിട്ടുള്ള, അല്ലെങ്കിൽ ആത്മീയതയുടെ വാതിൽ കടക്കാനായിട്ടുള്ള ആദ്യത്തെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഒരു സെന്റൻസ് നിങ്ങളുടെ മനസ്സിൽ അത് പതിയട്ടെ. ഇന്ന് ഞാൻ വായിച്ച മന വചനഭാഗം എനിക്ക് മനസ്സിലായോ എന്ന് എന്നോട് തന്നെ ചോദിക്കുക. അത് മനസ്സിലായിട്ടില്ല എങ്കിൽ ഈ വായിച്ചത് എനിക്ക് മനസ്സിലായില്ല എന്ന് സ്വയം മനസ്സിലാക്കുന്നിടത്താണ് ആത്മീയതയുടെ വാതിൽ തുറക്കുന്നത്. ചിന്തിക്കണേ, അവിടുത്തെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അതിന്റെ താഴെ എഴുതിയേക്കുന്നത് എളിയവർക്ക് അത് സന്തോഷം നൽകുന്നു. സ്കോളേഴ്സിന്, റവറൻ ഇട്ടേക്കുന്നവർക്കോ ഡോക്ടറേറ്റ് ഇട്ടേക്കുന്നവർക്കോ സന്തോഷം നൽകുന്നില്ല. അവർക്ക് സന്തോഷം കൊടുക്കും, പക്ഷെ അവരെന്ത് ചെയ്യണം? എളിയവരാകണം. നമ്മളും എളിയവരായാലാണ്, അല്ലെങ്കിൽ ഒരു വിനയത്തോടെ ഇത് പഠിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിന്റെ ആത്മീയ സന്തോഷം ലഭിക്കുന്നത്. അപ്പോഴാണ് ലോകം തരുന്ന സന്തോഷങ്ങളെക്കാൾ പതിന്മടങ്ങ് നൂറ് മടങ്ങ് വലിപ്പമുള്ളതാണ് ഈ ആത്മീയ സന്തോഷം എന്നുള്ള തിരിച്ചറിവ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കർത്താവ് അതിനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒന്നിച്ച് പരിശ്രമിക്കാൻ പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടം അങ്ങനെയുള്ള കാലഘട്ടമാണ്. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മൾ അറിഞ്ഞ സത്യം മറച്ചു വെക്കാതെ പുരമുകളിൽ പ്രഘോഷിക്കുന്ന, അല്ലെങ്കിൽ മലയുടെ മുകളിൽ കത്തുന്ന ദീപമായിട്ട് നമ്മുടെ വിശ്വാസ ജീവിതം തെളിഞ്ഞു വരാനായിട്ട് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് എത്തിക്കും തീർച്ച.
വചനമായ ദൈവമേ, വചനമായ സത്യമേ, വചനമായ മാർഗമേ, വചനമായ ജീവനേ. Hallelujah, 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 hallelujah.